വ്യക്തികളുടെയും അതുവഴി സമൂഹത്തിന്റെയും രാഷ്ട്രത്തിന്റെയും പുരോഗതിക്ക് വിഘാതമാകുന്ന ലഹരി വസ്തുക്കളുടെ ഉപയോഗം തടയുകയും പുതുതലമുറയെ ബോധവൽക്കരിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യം ഉൾക്കൊണ്ട് ഇരിങ്ങാലക്കുട ഭാരതീയ വിദ്യാഭവനിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ബോധവൽക്കരണ പരിപാടിയിൽ ആറ് മുതൽ ഒമ്പത് വരെയുള്ള ക്ലാസുകളിലെ മുഴുവൻ വിദ്യാർത്ഥികളും കത്തിച്ച മെഴുകുതിരികളും ലഹരിവിരുദ്ധ മുദ്രാവാക്യങ്ങളുമായി സ്കൂൾ അങ്കണത്തിൽ അണിനിരന്നു. വൈസ് പ്രിൻസിപ്പൽ ശോഭ ശിവാനന്ദരാജൻ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് മനുഷ്യച്ചങ്ങലയും ലഹരിവിരുദ്ധ റാലിയും സംഘടിപ്പിച്ചു. Secretary V Rajan, principal Biju Geevarghese, vice principal Girija Mani, N S S പ്രവർത്തനങ്ങളുടെ ചുമതലയുള്ള അധ്യാപകർ എന്നിവരും പങ്കെടുത്തു.
നമുക്ക് അങ്ങനെ പ്രൈമറി സെക്ഷനിൽ പോയിട്ട് ആ കോണി കയറിയിട്ട് എല്ലാ ക്ലാസ്സിലും പോയിട്ട് ഇടയ്ക്ക് കട്ട് ചെയ്തോ കേട്ടോ. കട്ട് ചെയ്തിട്ട് പിന്നെ വീണ്ടും വേറെ വീഡിയോ ആയിട്ട് എടുത്താൽ മതി. ഒരു വൺ മിനിറ്റ് ഒക്കെ മതി ഒരു video.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.